മുസ്ലിമീങ്ങൾ നൂറ്റാണ്ടുകളോളം ആരാധന അർപ്പിച്ച ഒരു മണ്ണ് നഷ്ടപ്പെട്ടതിൻ്റെ വിഷമത്തിലുമാണ് ഈ നാട്ടിലെ ഇസ്ലാമിക സമൂഹം. ഓരോ വ്യക്തിക്കും അവരവരുടേതായ ഭൂമി, അവരവരുടെ മണ്ണ്, അവരവരുടെ മുതലുകൾ വിലപ്പെട്ടതാണ് എന്ന ഒരു വലിയ പാഠം ഈ രണ്ട് സംഭവങ്ങളും നമുക്ക് തരുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ നാം ആലോചിക്കേണ്ടുന്ന ഗൗരവമായ ചില ചിന്തകളുണ്ട്. അതിലൊന്ന്, മറ്റുള്ളവരുടെ ഭൂമി അന്യായമായി അധീനതയിൽ വെക്കുന്നത് വളരെ ഗൗരവമായ തിന്മയായി ഇസ്ലാം കാണുന്നു എന്നുള്ളത്. നമ്മുടെ നാട് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഭൂമി നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന പോലെ മാറാത്ത നൊമ്പരമായി അത് മനസ്സിൽ നിലനിൽക്കുന്നത് പോലെ മറ്റുള്ളവരുടെ ഭൂമി നമ്മളുടെ കയ്യിൽ അന്യായമായി വന്നു പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഗൗരവമുള്ള കാര്യമായി വിശുദ്ധ ഇസ്ലാം അതിനെ കാണുന്നു എന്നത് ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാം ഗൗരവമായി ചിന്തിക്കേണ്ടുന്നൊരു കാര്യമാണ്. അയൽവാസിയുടെ ഭൂമി അന്യായമായി കൈയടക്കിയവർ, സഹോദരൻ്റെ ഭൂമി അന്യായമായി കൈയടക്കുന്നവർ, ഇങ്ങനെ പല വഴിയിലും മറ്റുള്ളവരുടെ ഭൂമികൾ സ്വന്തമാക്കുന്നവർ, ആ ഒരു പ്രവണത സമൂഹത്തിൽ ധാരാളമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ളലമ ഖീദ ശിബ്രിൻ മിനൽ അർളി തവ്വഖഹുല്ലാഹു മിൻ സബ്ഇ അർദീൻ. ആരെങ്കിലും ഒരു ചാൺ ഭൂമി അന്യൻ്റെത് അന്യായമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഖിയാമത്തിൻ്റെ ദിവസത്തിൽ അതവൻ്റെ കഴുത്തിൽ അണിയിക്കപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെങ്ങനെയാണ് കഴുത്തിൽ അണിയിക്കുക എന്നതൊക്കെ അതിൻ്റെ സാങ്കേതികത്വങ്ങൾ അത് അള്ളാഹു കൈകാര്യം ചെയ്യുന്ന കാര്യമാണ്. അതിനെ സംബന്ധിച്ച് നമ്മൾ വല്ലാതെ ആശങ്കപ്പെടുകയോ ഒരുപാട് ചിന്തിക്കുകയോ വേണ്ട. അള്ളാഹു തആല ഒരു രീതിയിൽ ശിക്ഷിക്കാൻ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ അള്ളാഹു ഒരു വിധി നടപ്പിലാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു തആല നടപ്പിലാക്കും. അതെങ്ങനെയാണ് അതിൻ്റെ വിശദീകരണങ്ങൾ അള്ളാഹുവിനും റസൂലിനും തന്നെയാണ് അത് പൂർണ്ണമായി അറിയുക. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, അന്യായമായി ആരുടെയെങ്കിലും ഭൂമി കൈയടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭൂമി കൊണ്ട് തന്നെ അവൻ പരലോകത്ത് റബ്ബിൻ്റെ അടുക്കൽ ശിക്ഷിക്കപ്പെടുമെന്നാണ്. സഹോദരങ്ങളെ, വളരെ ഗൗരവത്തിൽ നാം എല്ലാവരും ഓർമ്മയിൽ വെക്കേണ്ടുന്ന ഒരു നബിവചനമാണിത്.
മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കലൊരു സഹാബി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വിശേഷിച്ചെന്തെങ്കിലും അറിവോ വിശേഷിച്ചെന്തെങ്കിലും പ്രത്യേകതകളോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകതകളൊന്നും, എനിക്കങ്ങനെ പ്രത്യേകതകളൊന്നുമില്ല, എൻ്റെ കയ്യിൽ ചില അറിവുകൾ ഞാൻ ശേഖരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് അതിലുള്ള സവിശേഷമായ കാര്യങ്ങളെന്ന് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കേട്ടത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ് വലഅനല്ലാഹു മൻ സറഖ മനാറൽ അർദ്. ലഅനല്ലാഹ്, അല്ലാഹു ശപിച്ചിരിക്കുന്നു. മൻ സറഖ മനാറൽ അർദ്, മനാറുൽ അർദ് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അതിരുകളാണ്. എൻ്റെ കൈവശമുള്ള ഭൂമിക്കൊരു അതിരുണ്ടാവും, എൻ്റെ അയൽവാസിയുടെ ഭൂമി തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ഇതിനെ രണ്ടിനെയും വേർതിരിക്കുന്ന കൃത്യമായ അതിരുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭൂമിയുടെ അതിരിൽ സൂക്ഷിച്ചിരിക്കുന്ന, അതിര് കൃത്യമായി വേർതിരിക്കുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്ന ആ അടയാളത്തെ എടുത്ത് മാറ്റിക്കളയുന്നവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന്. സഹോദരങ്ങളെ, ഒരു കാലഘട്ടത്തിൽ പലരും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണിതെല്ലാം. ഭൂമിയുടെ അതിരുകൾ വിദഗ്ധമായി മാറ്റുന്നു, അപ്പുറത്ത് കുറച്ചുകൂടെ മാറ്റി സ്ഥാപിക്കുന്നു, അങ്ങനെ അന്യന്റെ ഭൂമി സ്വന്തമാക്കിയെടുക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഷയിൽ അള്ളാഹുവിന്റെ ശാപത്തിന് അർഹമാകുന്ന പ്രവൃത്തിയാണ് അതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവരുടെ ഭൂമി അന്യായമായി കൈയടക്കി വെക്കുക എന്നത് വളരെ ഗൗരവമായ ഒരു തെറ്റായി നാം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ശാപത്തിന് അർഹമാകുന്ന പ്രവൃത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, നിങ്ങൾ ആക്രമിക്കപ്പെട്ടവന്റെ ദുആ ഭയക്കണം കേട്ടോ. നിങ്ങൾ ഒരാളോട് അക്രമം ചെയ്താൽ, അന്യായം ചെയ്താൽ, അനീതി കാണിച്ചാൽ, ആ അനീതിക്ക് അക്രമത്തിന് ഇരയായവൻ നിങ്ങൾക്കെതിരെ ദുആ ചെയ്താൽ ആ ദുആയെ നിങ്ങൾ ഗൗരവത്തിൽ കാണണം. കാരണം എന്താണ്? ഫൈന്നഹു ലൈസ ബൈനഹാ വ ബൈനല്ലാഹി ഹിജാബ്. അക്രമത്തിനിരയായ ഒരു മനുഷ്യൻ റബ്ബിനോട് ദുആ ചെയ്താൽ ആ ദുആയുടെയും റബ്ബിന്റെ ഇടയിൽ മറകളൊന്നുമില്ല, മറകളില്ലാതെ അത് സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ആരോടും അക്രമം ചെയ്യരുത്. അക്രമത്തിനിരയായവൻ ഒരു പക്ഷേ നിങ്ങൾക്കെതിരെ ദുആ ചെയ്താൽ റബ്ബിന്റെ അടുക്കൽ അത് സ്വീകരിക്കപ്പെടുന്നതിൻ്റെ സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് ഗൗരവത്തിൽ നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. മഹാനായ സഹാബിയാണ് സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു.
അദ്ദേഹത്തിനെതിരെ ഒരാരോപണം ഉന്നയിച്ചു അദ്ദേഹത്തിന്റെ അയൽവാസി അർവ ബിന്ദു ഉവൈസ് എന്നാണ് അവരുടെ പേര്. അവർ പറഞ്ഞു, സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഭൂമിയിൽ അവർ അവകാശം ഉന്നയിച്ചു. എൻ്റെ കയ്യിൽ നിന്നും അന്യായമായി കൈപ്പറ്റിയതാണ് ആ ഭൂമി സഈദ് എന്ന് ആ സ്ത്രീ ഉത്തരവാദിത്തപ്പെട്ടവരുടെ അടുക്കൽ പരാതിയുമായി ചെന്നു. കോടതിയിൽ അല്ലെങ്കിൽ പ്രശ്ന പരിഹാര സ്ഥലത്ത് സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു വന്നു. അദ്ദേഹത്തിനെതിരെയുള്ള കേസ് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തിലാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. അന്യൻ്റെ ഭൂമി അപഹരിക്കുന്നതിനെ സംബന്ധിച്ച് അവനെ അത് ഖിയാമത്തിന്റെ ദിവസത്തിൽ കഴുത്തിൽ അണിയിക്കപ്പെടുമെന്ന് വളരെ ഗൗരവത്തിൽ എൻ്റെ റസൂല് പറഞ്ഞു തന്ന ശേഷം ഞാൻ അങ്ങനെ ചെയ്യുവോ? ഞാൻ ഒരിക്കലും മറ്റുള്ളവൻ്റെ ഭൂമി അന്യായമായി എടുത്തിട്ടേയില്ല എന്ന് സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ശേഷം അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ടായ ആരോപണമാണല്ലോ എന്ന വിചാരത്തിൽ അദ്ദേഹം ആ ഭൂമി ആ സ്ത്രീക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ മറ്റൊരാൾ അവകാശവാദം ഉന്നയിച്ച സ്ഥിതിക്ക് ആ ഭൂമി ഞാനിനി ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞ് സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ആ ഭൂമി ആ സ്ത്രീക്ക് വിട്ടുകൊടുത്തു. എന്നിട്ട് സഈദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു, ആ സ്ത്രീയുടെ വിഷയത്തിൽ സ്ത്രീക്കെതിരെ സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു, അള്ളാഹുവേ, ആ സ്ത്രീയുടെ കണ്ണിൻ്റെ കാഴ്ച നീ എടുത്തു കളയണം. ഏതൊരു ഭൂമിയുടെ വിഷയത്തിലാണോ ഞങ്ങൾ തമ്മിൽ തർക്കമുണ്ടായത് ആ ഭൂമിയിൽ തന്നെ അവർ മരിച്ചു വീഴുകയും വേണം എന്നാണ് സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തത്. ശേഷം ആ സ്ത്രീ ദീർഘനാൾ ജീവിച്ചു. കണ്ണ് കാണാൻ കഴിയാതെ നാട്ടിൽ ഓരോ സ്ഥലങ്ങളിൽ ഭിത്തികളിൽ പിടിച്ചുകൊണ്ട് അവർ നടന്നു പോകുമായിരുന്നു. അസാബത്തിനി ദഅവത്ത് സഈദ്, സഈദിന്റെ ദുആ എനിക്ക് വിപരീതമായി ഭവിച്ചതാണ് എന്ന് അവർ പറയാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ശേഷം അവർ ഏത് ഒരു ഭൂമിയുടെ വിഷയത്തിലാണോ തർക്കത്തിലേർപ്പെട്ടത് ആ ഭൂമിയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കിണറ്റിൽ ആ സ്ത്രീ വീണ് മരണപ്പെട്ടു എന്നും ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇത് പറഞ്ഞുകൊണ്ട് ഉലമാക്കൾ പറയുന്നത്, അന്യായമായി കൈയടക്കി വെച്ച ഭൂമി മറ്റുള്ളവരുടെ ഭൂമിയിൽ നാം താമസിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ഇടപാടുകൾ നടത്തുമ്പോൾ ആ ഭൂമിയിൽ അതിൻ്റെ യഥാർത്ഥ അവകാശികൾ നമുക്കെതിരെ ദുആ ചെയ്യുന്നുണ്ടെന്നും അവരുടെ കണ്ണുനീര് വീഴുന്നുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും യതീമുകളുടെ സ്വത്തായിരിക്കും അന്യായമായി എടുത്തു വെച്ചിട്ടുണ്ടാകും. കുടുംബത്തിൽ അവകാശങ്ങളുടെ പേരിൽ, അനന്തരാവകാശത്തിന്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും സഹോദരന്റെ മക്കളുടെ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ സഹോദരന്റെ അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും നിലയിൽ കൂടി യതീമുകളുടെ അർഹതയിൽ പെടേണ്ടുന്ന ഭൂമി അതിസാമർഥ്യം കൊണ്ട് കൈയടക്കി വെക്കുന്നവരുണ്ട്.
അത്തരക്കാർ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം, ആ ഭൂമിയുടെ യഥാർത്ഥ അവകാശി അവിടെ അപ്പുറത്ത് ഒരു കൂരയിൽ കഴിയുന്നുണ്ടാവും. അവരുടെ ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങളിലും കടന്നു പോകുന്ന മാനസിക പിരിമുറുക്കത്തിന്റെ ഇടയിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ വാക്കുകളും നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂരമ്പായി നമ്മളുടെ ശരീരത്തിൽ തറച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഈ ലോകത്ത് മനുഷ്യൻ ആര് ആർക്കെതിരെ എന്ത് അക്രമവും അന്യായവും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അന്യായങ്ങളെല്ലാം കൃത്യമായി തീർക്കപ്പെടുന്ന ഒരു സന്ദർഭം പരലോകത്ത് ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അള്ളാഹുവിന്റെ നീതിയുടെ കോടതി പ്രവർത്തിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്, അതിലൊരു തർക്കവുമില്ല. ഈ ലോകത്ത് എല്ലാ അധികാരികളും സകല അധികാരങ്ങളും അവസാനിപ്പിച്ച് ഒരു സാധാരണ മനുഷ്യനായി റബ്ബിന്റെ അടുക്കൽ വരുന്നൊരു ദിവസമുണ്ട്. എല്ലാ സ്വാധീനങ്ങളുള്ളവർ സകല സ്വാധീനങ്ങളും നഷ്ടപ്പെട്ട് ഒരു സാധാരണക്കാരനായി, സാധാരണയിൽ സാധാരണക്കാരനായി റബ്ബിന്റെ അടുക്കൽ എല്ലാവരും ഒരുപോലെ നിരന്നു നിൽക്കുന്ന ഒരു രംഗമുണ്ട്. ആ രംഗങ്ങളിലൂടെ മനുഷ്യരാശി തീർച്ചയായും കടന്നു പോകും. അത് അള്ളാഹുവിന്റെ നീതിയുടെ കോടതിയാണ്. ആ കോടതിയിൽ അന്യായം കാണിച്ചവർ മുഴുവൻ അതിന്റെ കണക്ക് പറയേണ്ടി വരും. കണക്ക് പറയാതെ ഒരാൾക്കും രക്ഷയില്ല എന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. മൻ ഇഖ്തത ഹഖ്ഖ ഇംറിഇൻ മുസ്ലിമിൻ ബിയമീനിഹി ഫഖദ് ഔജബ അല്ലാഹു ലഹു അന്നാറ വഹറമ അലൈഹിൽ ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും അന്യന്റെ എന്തെങ്കിലും മുതൽ അന്യായമായി കൈയടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഹറമല്ലാഹു അലൈഹി അൽ ജന്ന, സ്വർഗം അല്ലാഹുവിന് വിലക്കിയിരിക്കുകയാണ്. വ ഔജബഹു അന്നാർ, അവൻ നരകത്തിലേക്ക് പോകാനുള്ളവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ ഖാല റജുലുൻ വഇൻ കാന ശൈഅൻ യസീറൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഒരു ചെറിയ വിലയില്ലാത്ത ചെറിയ വസ്തുക്കളാണെങ്കിലോ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇൻ കാന ഖളീബൻ മിൻ അറാക്കിൻ, ഒരു അറാക്കിന്റെ കഷണമാണെങ്കിൽ പോലും മൂല്യമുള്ള എന്തും അത് വിലപ്പെട്ടതാണ്. അന്യൻ്റെതാണെങ്കിൽ അത് സ്വന്തമാക്കി വെക്കാൻ അനുവാദമില്ലാത്തതാണ്. എന്തെങ്കിലും മൂല്യമുള്ളൊരു വസ്തു അന്യൻ്റെത് കൈയടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്, അത് പരിഹരിച്ചേ തീരൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അക്രമികൾ വിചാരിക്കണ്ട, അവർക്ക് എതിരെ നടപടിയെടുക്കാൻ ആർക്കും കഴിയില്ല എന്ന് വിചാരിക്കണ്ട, അള്ളാഹു അവരുടെ പ്രവൃത്തിയിൽ അശ്രദ്ധനാണെന്നും വിചാരിക്കണ്ട. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, മനുഷ്യന്റെ, പാവപ്പെട്ടവന്റെ, സാധുക്കളുടെ ധനം അന്യായമായി കൈയടക്കി വെക്കുന്ന അക്രമികൾ ആരും വിചാരിക്കണ്ട, ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. അക്രമികൾ ചെയ്യുന്ന ഈ പ്രവൃത്തിയിൽ നിന്നും അള്ളാഹു അശ്രദ്ധനാണ്, അള്ളാഹിന്റെ ശ്രദ്ധയിൽ ഇതൊന്നും പെട്ടിട്ടില്ല എന്നാരും വിചാരിക്കേണ്ട. സഹോദരങ്ങളെ, ഇസ്ലാമിക സമൂഹത്തിനെതിരെ ലോകമൊട്ടുക്ക് അന്യായങ്ങൾ നടക്കുമ്പോൾ നമ്മളൊക്കെ ആശ്വാസത്തിന്റെ വക കണ്ടെത്തുന്നത് ഇത്തരം ആയത്തുകളിലൂടെയാണ്. ലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. ഗസയിൽ കുഞ്ഞുങ്ങൾക്കെതിരെ അക്രമം നടത്തുന്ന ആ അക്രമി അല്ലെങ്കിൽ മനുഷ്യ പിശാച് തീർച്ചയായും റബ്ബിന്റെ കോടതിയിൽ വിചാരണയ്ക്ക് നിർത്തപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട് എന്നാണ് നമ്മൾ അവസാനമായി ആശ്വാസം കണ്ടെത്തുന്ന വചനങ്ങൾ. അല്ലെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും അന്യായം കാണിക്കുന്നവരെല്ലാം റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്നൊരു സന്ദർഭമുണ്ട് എന്ന് നാം ആശ്വാസം കണ്ടെത്തുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നാം ആ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടുപോകുന്നുണ്ടോ എന്ന് ആലോചിക്കുന്നത് നമുക്ക് വളരെ നല്ലതാണ്. അവിടെയാണ് നമ്മളുടെ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിജയം നിൽക്കുന്നത്. മറ്റുള്ളവർ അക്രമം ചെയ്യുമ്പോൾ അത് ആ അക്രമത്തിനെല്ലാം പരിഹാരമുണ്ടാകുമെന്ന് ആശ്വസിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളുടെ നേരെയും അത്തരത്തിലുള്ള അക്രമത്തിൻ്റെ പ്രതിക്രിയകളുടെ സാഹചര്യമുണ്ടായി പോകുമോ എന്ന ആശങ്ക നമുക്കുണ്ടാകേണ്ടതുണ്ട്. മൻ കാന ഇൻദഹു മദ്ലമത്തു ലി അഖീഹി ഫൽയുഹല്ലിൽഹു മിൻഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ആരോടെങ്കിലും അക്രമം അന്യായം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ തീർത്തിട്ട് പോയിക്കോളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, മൻ കാനത് ഇൻദഹു മദ്ലമത്തു ലി അഖീ ഫൽയുഹല്ലിൽഹു മിൻഹാ. ആരോടെങ്കിലും അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തീർത്തിട്ട് പോയിക്കോളി നിങ്ങളെല്ലാവരും. ഫൈനഹു ലൈസ സമ്മ ദീനാറുൻ വലാ ദിർഹം. നാളെ റബ്ബിന്റെ അടുക്കൽ എത്തുമ്പോ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു ദീനാറും ഒരു ദീർഘവും അവിടെ ഇല്ല, ഒരു പൈസയും അവിടെ ഉപകാരപ്പെടുകയില്ല, ആരുടെ കയ്യിലും ഒരു സമ്പത്തും ഉണ്ടാകില്ല, ഉണ്ടെങ്കിൽ തന്നെ അത് ഉപകാരവുമില്ല. അതുകൊണ്ട് ലൗകികമായി നമ്മൾ കാണുന്ന പ്രശ്നപരിഹാരത്തിന്റെ മാർഗങ്ങളൊന്നും സാധ്യമാകാത്തൊരു സന്ദർഭം വരുന്നതിന് മുമ്പ് ദുനിയാവിൽ വെച്ച് തന്നെ കേസുകളെല്ലാം നിങ്ങൾ തീർത്തുകൊള്ളുക. മിൻ ഖബ്ലി അൻ യുഖദ ലി അഖീഹി മിൻ ഹസനാതിഹി. അത് കൊടുത്തു തീർക്കാൻ കഴിയാതെ വരുമ്പോ നിങ്ങളുടെ ചെയ്ത നന്മകളെ ആ ആക്രമിക്കപ്പെട്ട മനുഷ്യനെടുത്തു കൊടുക്കും അല്ലാഹു തആല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കാണിത്. നാം ആരോടെങ്കിലും അന്യായം ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരുടെങ്കിലും മുതൽ അപഹരിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് നാം അവിടെ പരിഹാരം കൊടുക്കേണ്ടത് നമ്മുടെ നമസ്കാരങ്ങളായിരിക്കും, നമ്മുടെ നോമ്പും നമ്മുടെ ഹജ്ജും നമ്മുടെ സക്കാത്തും നമ്മുടെ ദാനധർമ്മങ്ങളും ഒക്കെ ആയിരിക്കും. ഒരുപക്ഷെ വളരെ കഷ്ടപ്പെട്ട് ചെയ്തു തീർത്ത നന്മകളുടെ വലിയ കൂട്ടങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് പ്രശ്നം പരിഹരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുന്നതിന് മുമ്പ് ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങളത് തീർത്തുകൊള്ളണം. വൈൻ ലം യകുൻ ലഹു ഹസനാത് ഉഖിദ മിൻ സയ്യിആതി അഖീഹി, അയാളുടെ തിന്മകളെടുത്ത് ഇയാളുടെ പുറത്ത് ചുമത്തും. ഇയാളുടെ നന്മകളൊക്കെ തീർന്നു കഴിയുമ്പോൾ അയാളുടെ തിന്മകളെടുത്ത് ഇയാളുടെ പുറത്ത് ചുമത്തുന്ന സാഹചര്യം. ഇതും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമാണ്. സഹോദരങ്ങളെ, അക്രമം അള്ളാഹു അനുവദിച്ചിട്ടില്ല. അക്രമിക്ക് അള്ളാഹു നടപടിയെടുക്കുക തന്നെ ചെയ്യും. അന്യായം ഈ ലോകത്ത് അനുഭവിച്ചവന് നീതി അള്ളാഹു നൽകുക തന്നെ ചെയ്യും. ഇത് അള്ളാഹുവിന്റെ നീതിയാണ്. നീതി ലഭിക്കാതിരിക്കുന്നൊരു സാഹചര്യമില്ല. ദുനിയാവിലില്ലെങ്കിൽ ആഖിറത്തിൽ അള്ളാഹു തആല കണക്കായി എല്ലാ മനുഷ്യനും നീതി കൊടുക്കും. അക്രമിയെ അള്ളാഹു കൈകാര്യം ചെയ്യുകയും ചെയ്യും. പക്ഷേ ആ സന്ദർഭത്തിൽ അക്രമം പ്രശ്നം പരിഹരിക്കുന്ന രീതി ഇത്തരത്തിലായിരിക്കും. ഒരു സമ്പത്തുമില്ലാത്തിടത്ത് എങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കുക? ഈ മാർഗത്തിൽ നമ്മുടെ നന്മകളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദർഭത്തിൽ സഹാബത്തിനോട് ചോദിച്ചു, അതദറൂന മനിൽ മുഫ്ലിസ്, ആരാണ് ദരിദ്രനെന്ന് നിങ്ങൾക്കറിയുമോ? അപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, ദരിദ്രൻ എന്ന് പറഞ്ഞാൽ മൻ ലൈസ ഇൻദഹു ദീനാറുൻ വലാ ദിർഹം, കയ്യിൽ കാശില്ലാത്തവനാണല്ലോ ദരിദ്രനെന്ന് സഹാബാക്കൾ പറയുമ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കയ്യിൽ കാശില്ലാത്തവനല്ല ദരിദ്രൻ, ഒരുപാട് നന്മകളും ചെയ്ത് പരലോകത്തേക്ക് എത്തുകയും മനുഷ്യരോട് അക്രമം ചെയ്യുകയും ചെയ്ത മനുഷ്യനാണ് ദരിദ്രൻ. അവൻ ഒരുപാട് നന്മകളുമായിട്ടാണ് പോയത്, പക്ഷേ ഒരുപാട് പേരോട് അക്രമവും ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് വരും, അള്ളാഹുവേ, ഇയാൾ എന്നെ മോശമായി അപഹസിച്ചയാളാണ്, പരിഹസിച്ചയാളാണ്, എന്നെ അടിച്ചയാളാണ്, എന്നെ ഉപദ്രവിച്ചയാളാണ്, എൻ്റെ സമ്പത്ത് അന്യായമായി കവർന്നയാളാണ് എന്നൊക്കെ പറഞ്ഞ് ഇയാൾക്കെതിരെ ഓരോരുത്തർ അന്യായവുമായി വരുമ്പോ ഇയാളുടെ മുഴുവൻ നന്മകളും എടുത്തു കൊടുത്ത് അവസാനം നന്മകളിൽ ദരിദ്രനായി പോകുന്നവൻ, പരലോകത്തില്ലായ്മക്കാരനായി പോകുന്നവനാണ് യഥാർത്ഥ മുഫ്ലിസ്, ദരിദ്രൻ എന്ന മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നാം വളരെ ഗൗരവത്തിൽ കാണണം. സഹോദരങ്ങളെ, നാം ഈ ബാബരി മസ്ജിദിന്റെ വിഷയവും എല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സിൽ നിന്നും ഒരിക്കലും മായ്ക്കാൻ കഴിയാത്ത ഒരു വ്രണമാണ്, ഒരു വേദനയാണത്. അത് വേദനയായി തന്നെ നിലനിൽക്കുകയും ചെയ്യും. റബ്ബിന് സുജൂദ് ചെയ്ത പവിത്രമായ ഇടങ്ങൾ അത് മറ്റ് ആരാധനാലയങ്ങളായി മാറുമ്പോൾ ഈമാനുള്ള മുസ്ലിമിന് അത് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്കാണ്. പക്ഷെ അതിനോടൊപ്പം നാം മനസ്സിലാക്കണം, അന്യൻ്റെ മുതലുകൾ നാം കൈയടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ മുതലുകൾ നാം കൈയടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര ചെറുതാണെങ്കിലും അതിൻ്റെ ഇടപാടുകൾ ദുനിയാവിൽ നിന്ന് തീർക്കണം. അല്ലെങ്കിൽ നീതിയുടെ കോടതി റബ്ബിൻ്റെ അടുത്ത് വരാനിരിക്കുന്നുണ്ട്. അല്ലാഹു തആല അക്രമം അനുഭവിച്ചവർക്ക് തീർച്ചയായും നീതി നൽകുന്ന ഒരു സന്ദർഭത്തിൽ നാം അക്രമികളുടെ കൂട്ടത്തിലായി പോയാൽ തീർച്ചയായിട്ടും അതൊരു മഹാനഷ്ടമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാര്യങ്ങൾ യഥാർത്ഥമായ നിലയിൽ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.